ഇന്നത്തെ എപ്പിസോഡ് സാറ്റിസ്ഫാക്ഷൻ ലെവൽ ലാലേട്ടൻ അവിടെ നടന്ന എല്ലാ നെഗറ്റിവിറ്റിയും, ആ വീട്ടിലുണ്ടായിരുന്ന എല്ലാ നെഗറ്റിവിറ്റിയും ലാലേട്ടൻ മാറ്റിയെന്നാണ് ഞാൻ പറയുന്നത്. സത്യം, എല്ലാ പ്രശ്നങ്ങളും ഇങ്ങ് വാരി തൂത്തങ്ങ് എറിഞ്ഞത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇന്നത്തെ എപ്പിസോഡിൽ ജിസേൽ അനു പ്രശ്നം, അതുപോലെ തന്നെ അനുവും അക്ബറിന്റെ ഗ്യാങ്ങും തമ്മിൽ അനുവിനെ നിരന്തരമായി ടാർഗറ്റ് ചെയ്ത് പുറകെ നടന്ന് പാട്ട് പാടുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ബുള്ളി, ആ സംഭവം, അനുവിനെ ചീത്ത വിളിച്ചു എന്ന് പറയുന്ന ആ തെറി തെറിയേ അല്ല, അത് പ്രാങ്ക് ആയിരുന്നു എന്ന് പറയുന്നു. അനു അതിൻ്റെ ഇടയിൽ കൂടെ ആര്യനെ കുത്തുകയൊക്കെ ചെയ്ത് കേട്ടോ, ചോരയും വന്നു. ആ അനു ആര്യൻ അനുവിന്റെ കിറ്റ് എടുത്തിട്ട് അത് തിരിച്ചു കൊടുത്തു. അത് മാത്രമല്ല, ജിസേലും അനുവും, ഞാൻ ഏറെ ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു ജിസേലും അനുവും ജയിലിൽ കിടക്കണം എന്നുള്ളത്. സത്യമായിട്ടും ഞാൻ ഈ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, ജിസേലും അനുവാണ് ജയിലിൽ കിടക്കേണ്ടിയിരുന്നതെന്ന്. അതെനിക്ക് സാധിച്ചു തന്നു ലാലേട്ടൻ. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നം, ഒരുപാടല്ല, എല്ലാ പ്രശ്നങ്ങളും അങ്ങ് സത്യം ഓണത്തിന് മുന്നേ അങ്ങ് തൂത്ത് വാരി കൊണ്ടുപോയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഹോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ലാലേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഒന്നും പറയാനില്ല. കാര്യം വീട്ടിൽ ഒരാഴ്ചയായിട്ട് നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഇമാതിരി നെഗറ്റിവിറ്റി വേറെ എനിക്ക് അത്ര ഒരു നെഗറ്റീവ് ഫീൽ വേറെ ഒരു സീസണിലും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാര്യം അറിയാലോ നിങ്ങൾക്ക്, അതൊക്കെ ലാലേട്ടൻ അതങ്ങ് എടുത്തു പോയതുപോലെ തോന്നുന്നു. ആദ്യത്തെ കാര്യം ഞാൻ പറയുന്നത് ജിസേൽ അനു പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നത്തിൽ രണ്ടുപേരോടും ലാലേട്ടൻ സംസാരിച്ചു. അനുവിന്റെ പ്രശ്നങ്ങളാണ്, അനുവിനാണല്ലോ അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ളത്, അനുവാണല്ലോ അവിടെ ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ്സ് പറയുന്നത്. സോ ആ കംപ്ലൈന്റുകളെല്ലാം ലാലേട്ടൻ കേട്ടു. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞു, തിരിച്ച് നിങ്ങൾ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ ഡ്യൂട്ടി ചെയ്തോ, നിങ്ങൾ ക്യാപ്റ്റൻ പറഞ്ഞത് കേട്ടോ, എന്തിനാണ്? അപ്പം ഇനി പിന്നെ അനുവിന്റെ എല്ലാ പ്രശ്നങ്ങളും ലാലേട്ടൻ തീർത്തു കൊടുത്തു എന്ന് വേണം പറയാൻ. അനുവിന്റെ എല്ലാ പ്രശ്നങ്ങളും ഇനി ഒരു ഫ്രഷ് സ്റ്റാർട്ടായിരിക്കണം സീസൺ. സത്യമായിട്ടും എനിക്ക് ഇനി ഇങ്ങനത്തെ ഇനി കാര്യങ്ങൾ എനിക്ക് കേൾക്കണ്ട. ആ പിച്ചി മാന്തി പാവയെടുത്തു ഇതൊന്നുമല്ല ബിഗ് ബോസ് അല്ലേ, ഇതൊന്നുമല്ല ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞ മൈൻഡ് ഗെയിമാണ്. അവിടെ ഇതിനൊന്നും ഒരു പ്രാധാന്യമില്ല. അവിടെ ഗെയിമാണ്, ഗെയിം ഓൺ ആണ് അല്ലേ. അപ്പൊ ഇന്ന് അനു ജിസേൽ പ്രശ്നത്തില് ജിസേലിന് വഴക്ക് കൊടുത്തു, അനുവിനും പറഞ്ഞു കൊടുത്തു, അവർക്ക് പണിഷ്മെന്റ് ആയിട്ട് ജയിലിൽ കൊടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറയുന്നത് ഒരു രാത്രി മൊത്തം അവർ ജയിലിൽ കിടക്കണമായിരുന്നു. കാര്യം അവർ പറഞ്ഞ് സംസാരിച്ച് സോർട്ട് ചെയ്ത് തീർക്കട്ടെ, അതല്ലേ വേണ്ടത്. അല്ലാണ്ട് ജീവിതകാലം മുഴുവൻ ഞാൻ അവളുടെ മുഖത്ത് പോലും നോക്കില്ല, എന്തിന്? അങ്ങനെയൊന്നും പറയണ്ട, അവൾ നശിച്ചു പോട്ടെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊരു ഗെയിമാണ് അല്ലേ. ഈ ഗെയിം കോമ്പറ്റീഷൻ ആണ് വേണ്ടത്, വ്യക്തിവൈരാഗ്യം അല്ല ഇവിടെ വേണ്ടത് അല്ലേ. കോമ്പറ്റീഷൻ ആണ് വേണ്ടത് ഇവിടെ, പേഴ്സണൽ ഗ്രഡ്ജ് അല്ല വേണ്ടത് സത്യം. എന്നിട്ട് അവരെ നോമിനേഷനിലിട്ടു, വളരെ നല്ലത്. അപ്പൊ അടുത്ത ആഴ്ച എന്തായാലും ഒരു എവിക്ഷൻ ഉണ്ടാവില്ല, ഓണമല്ലേ. അപ്പൊ അതുകൊണ്ട് അവരെ ഹഗ് ചെയ്യിപ്പിച്ചു, സോറി പറയിപ്പിച്ചു, ബാഗ് ജിസേലിന്റെ ബാഗ് അനുവിനെ കൊണ്ട് കൊടുപ്പിച്ചു. അതെല്ലാം എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തു, എനിക്ക് ഭയങ്കര സന്തോഷമായി, സാറ്റിസ്ഫാക്ഷനായി. ഇനി ഈ വിഷയം എനിക്ക് വയ്യ, ഇനി എനിക്ക് കാണാൻ വയ്യ, കാണണ്ട. എനിക്ക് ഇനി ഇവരുടെ ഗെയിമാണ് കാണേണ്ടത്. അല്ലാതെ കരച്ചിലും പിഴിച്ചിലും അപ്പുറത്തിരുന്ന് ബുള്ളി അതൊന്നുമല്ല എനിക്ക് കാണേണ്ടത്. ഇനി അടുത്തത് അനുവും മറ്റേ അപ്പുറത്തെ അക്ബറിന്റെ ഗ്യാങ്ങിനും തമ്മിലുള്ള പ്രശ്നം ലാലേട്ടൻ വ്യക്തമായി തന്നെ നിങ്ങൾ പുറകെ നടന്ന് അവരെ പാട്ട് പാടുന്നുണ്ടായിരുന്നു, അത് നിർത്തിക്കോ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. ആദ്യം പറഞ്ഞു വേറെ പെണ്ണുങ്ങളൊന്നുമില്ലേ നിങ്ങൾക്ക് പുറകെ നടക്കാൻ, അനു മാത്രമേ ഉള്ളൂ. അപ്പൊ അനു അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു എന്നെ അവരെ. സോ അത് കേൾക്കുക, ലാലേട്ടൻ പറയണത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക. ലാലേട്ടൻ പറഞ്ഞായിരുന്നു നിർത്തിക്കോ, എന്തൊക്കെ കാര്യങ്ങൾ കിടക്കണു ആ വീട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ, എന്തിനാണ് ഈ ഒരാളുടെ പുറകെ പോയിട്ട് വേറെ പണിയൊന്നുമില്ലേ? അത് തന്നെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യരുതെന്നും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായാൽ ഭാഗ്യം. ഇനി അടുത്ത് അനു ആര്യ പ്രശ്നം. ഈ ആര്യനെ അനു കുത്തിയ കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാനിവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് റിവ്യൂ പറയാനിരിക്കുന്നതാണേ. ഒരാളുടെ സംഭവം വിട്ടുപോകുമ്പോൾ എനിക്കൊരു ടെൻഷനാണ്. കാര്യം പറഞ്ഞാൽ ഒരായോ വിട്ടുപോയോ എന്നുള്ളത്. കാര്യം ഇവിടെ ഒരാൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഫാൻസ് അങ്ങനെ ഒന്നുമല്ല. അപ്പൊ ഇവിടെ ആര്യനെ അനു കുത്തിയ കാര്യം അത് ഭയങ്കര പ്രശ്നമായിരുന്നു അല്ലേ? അപ്പൊ സോറി, ഞാനത് വിട്ടുപോയി. അത് തെറ്റ് തന്നെയാണ് അനു ചെയ്തത്. അനു തെറ്റ് തന്നെയാണ് ചെയ്തത്. കാര്യം ചോര വന്നു എന്ന് പറയുന്നു, അതും ഫിസിക്കലല്ലേ? തള്ളുന്നതും ഇതൊക്കെ ഫിസിക്കലാണെങ്കിൽ പിന്നെ ഇത് കുത്തിയിട്ട് ചോര വരുന്നത് ഫിസിക്കലാണല്ലോ. സോ ആര്യന് ഇച്ചിരി കൂടുതലാണ്, അതിന്റെ കാര്യം ഞാൻ പറയാം. ആര്യൻ കിറ്റെടുത്ത് വെച്ചു, കിറ്റ് തിരിച്ചു കൊടുത്തു. പിന്നെ ഈ വക ഈ കുട്ടിക്കളികളും ഇതെല്ലാം നിർത്തി കളിക്കാൻ നോക്ക്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് അനുവിന്റെ പേഴ്സണൽ പ്രശ്നങ്ങൾ, പിച്ചി മാന്തി പാവയെടുത്തു പാവയെടുത്ത് പുറത്തെറിഞ്ഞു, അങ്ങനെ ഇങ്ങനെ ഇത് അത് അതൊക്കെ ക്യാപ്റ്റൻ അനുസരിച്ചില്ല, ഇതെല്ലാം ലാലേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയും ഈ കളിയായിട്ട് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഇഷ്ടം, അത്രേ എനിക്ക് പറയാം. പക്ഷേ എനിക്ക് ഈ കണ്ടന്റുകളോടൊന്നും എനിക്കൊരു താല്പര്യമില്ല പേഴ്സണലി, because ഇതൊരു ബിഗ് ബോസ് കണ്ടന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഒരെണ്ണം എനിക്ക് അന്തം വിട്ടു പോയൊരു കാര്യം, ഗ്യാങ് ഒക്കെ വേണമെന്ന് ലാലേട്ടൻ. ആ ഗ്യാങ് ഒക്കെ വേണ്ടാന്ന് പറയാൻ പറ്റും. അനു ഗ്യാങ്ങിനെ കുറിച്ച് ചോദിച്ചപ്പോഴേ ലാലേട്ടൻ പറയാണ് ഗ്യാങ് ഒക്കെ വേണ്ടാന്ന് പറയാൻ പറ്റും. അപ്പൊ പ്രൊമോയിൽ പറഞ്ഞതോ അതെന്തോന്നാണ്, ഗ്രൂപ്പ് കളിയൊക്കെ നിർത്തൂന്ന്, അതവിടെ പോയി. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ നിങ്ങൾ പ്രൊമോയിൽ ഇതൊന്നും പറയാരുത് കേട്ടോ. അപ്പൊ അതെനിക്ക് നെഗറ്റീവായിട്ട് തോന്നി. പിന്നെ അത് കഴിഞ്ഞിട്ട് റെനെ വിളിച്ച തെറി, അത് തെറിയല്ല എന്നാണ് പറഞ്ഞത്. അത് ഓക്കെ, ഞാൻ അങ്ങനെ ഇന്നലത്തെ എൻ്റെ റിവ്യൂവിൽ അത് തെറിയായിട്ട്, കാര്യം അത് ബീപ്പ് ശബ്ദമായിട്ടാണ് കേൾപ്പിച്ചത്. ഓക്കെ അപ്പൊ ഞാൻ വിചാരിച്ചു, എനിക്കറിയില്ലല്ലോ, പക്ഷെ ഞാൻ അതിനകത്ത് ലൈവിനകത്ത് ഒരു ഭാഗം മിസ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇവർ അത് പ്രാങ്ക് ചെയ്തതാണ്. ഓൾറെഡി ലൈവ് ശോകമാണ്, ബോറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോൾ മിസ്സായി പോകും. അപ്പൊ അതുകൊണ്ട് എനിക്ക് മിസ്സായതായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ആ തെറിയല്ല, ഞാൻ തെറി എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ പറഞ്ഞത്, അത് തെറിയല്ല. പക്ഷെ ബാക്കിയൊക്കെ തന്നെ വിളിച്ചത് തെറി തന്നെയാണ്. അനു വിളിച്ചതും പച്ചത്തെറി തന്നെയാണ്. അവിടെ എല്ലാവരും തെറി വിളിക്കുന്നുണ്ട്. അത് അനുവും വിളിക്കുന്നുണ്ട്, റെനയും വിളിക്കുന്നുണ്ട്. അതൊക്കെ ലാലേട്ടൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, തെറി വിളികൾ നിർത്താൻ. എന്തൊക്കെ തെറിയാ വിളിക്കുന്നത്. തെറി മാത്രമല്ല, ശാപവാക്കുകളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നീ നശിച്ചു പോട്ടെ, നിന്റെ ഭാര്യ പിരിഞ്ഞു പോട്ടെ, നിന്നെ വീട്ടിൽ ഞാൻ കേട്ടോണ്ടിരിക്കുന്നത് രാത്രി. സോ അത് റെന വിളിച്ചത് തെറിയല്ല എന്നാണ് പറഞ്ഞത്, അവർ പ്രാങ്ക് ചെയ്തതാണ്. ഓക്കെ, അതവിടെ കഴിഞ്ഞു. ഇനി അടുത്തത് ആര്യനെ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ഇന്ന് കുറച്ചും കൂടെ ഒന്ന് ഇതാക്കണമായിരുന്നു. കാര്യം ആര്യൻ ഭയങ്കരമായിട്ട് പറഞ്ഞാലേ ആര്യന് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ പുള്ളിക്കാരന് ഒരു സീരിയസ്നെസ് ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷേ ആര്യന് ഷാനവാസ് അവിടെ ഇരുന്നുകൊണ്ട് ഇന്ന് വഴക്കുണ്ടായി. എന്ന് തന്തയ്ക്ക് വിളിച്ചെന്നും ഷാനവാസിന് എന്തോ ചീത്ത വാക്ക് വിളിച്ചെന്നൊക്കെ, എന്തിനാണ് ഇതൊക്കെ? പക്ഷെ അവർ തമ്മിലൊരു ഗെയിം ഓണാണ്. പിന്നെ അനു പറയുന്നുണ്ട് അനുവിനെ അതിനെ ടാർഗറ്റ് ചെയ്യുന്നു. അവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, എല്ലാവരും. പക്ഷെ ആരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കൂല, എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, അങ്ങനെയല്ല. അവിടെ ഷാനവാസ് ആര്യനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഷാനവാസ് അക്ബറിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അക്ബർ ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
അപ്പൊ ആദിലയും നൂറയും അവർ അനുവിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അവരറിയുന്നില്ല, അനു അറിയുന്നില്ല. അനു അറിയുന്നുണ്ടോ അറിയുന്നെന്ന് എനിക്കറിയില്ല. അനു അറിയുന്നുണ്ട് തീർച്ചയായിട്ടും, അറിയാതെ ഒന്നും ഇരിക്കുന്നില്ല. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പലരും അനീഷ് ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ടാർഗറ്റിംഗ് നടക്കുന്നുണ്ട്. ഇതാണ് ഈ ഗെയിം. പിന്നെ അല്ലാണ്ട് പിന്നെ പിന്നെ അത് കഴിഞ്ഞ് നിവീനെയും രേണുവിൻ്റെ അടുത്ത് വാതിൽ തുറന്നിട്ടാ പൊക്കോളണം, ഇനി പൊക്കോളണം, ഇല്ലെങ്കിൽ മുടിയല്ല തല വെട്ടിടുവേ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇന്നത്തോടു കൂടി ഈ എപ്പിസോഡ് കഴിഞ്ഞതാണ്. എനിക്ക് ഈ എപ്പിസോഡ് ലാലേട്ടൻ സ്റ്റേജിൽ നിൽക്കുന്നതിനെക്കാട്ടി ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്തു. കാരണം ഞാൻ സ്റ്റേജിൽ നിൽക്കണത് മിസ് ചെയ്തു. പക്ഷേ എന്നാലും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി എല്ലാം ഉൾക്കൊള്ളിച്ച് വീട്ടിൽ ആ നെഗറ്റിവിറ്റി മൊത്തം പിഴുതെറിഞ്ഞ പോലെ എനിക്ക് തോന്നി. കാര്യം അത്രമാത്രം നെഗറ്റീവായിരുന്നു. സത്യമായിട്ടും ഞാൻ ഡൺ എന്ന് പറഞ്ഞ ഒരു ഇതായിരുന്നു. Done, I am done. ഈ നെഗറ്റീവ് എനിക്ക് വർത്താനം പറയണ്ട, എനിക്ക് കേൾക്കണ്ട ഈ നെഗറ്റിവിറ്റി എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇനി വൈൽഡ് കാർഡുകളുടെ സമയമാണ്. വൈൽഡ് കാർഡുകളെ നമ്മൾ കാത്തിരിക്കുന്നു. നമുക്ക് നോക്കാം. ഞാൻ ഇപ്പം കൂടുതലൊന്നും പറയുന്നില്ല വൈൽഡ് കാർഡ്സിനെ കുറിച്ച്. അവർ കയറിയിട്ട് പറയാം, അവർ കയറട്ടെ. പണിപ്പുര ടാസ്ക് വേറൊരു രീതിയിൽ നമ്മുടെ മുന്നിൽ വരും. ഇനി ഓണമാണ് ഇനി അങ്ങോട്ട്. ഇനി ഓണത്തിന് വേണ്ടിയിട്ട് നമുക്ക് റെഡിയാവാം. ഓണം കഴിഞ്ഞായിരിക്കും ബാക്കിയുള്ള ഗെയിമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോവാം. ലാലേട്ടൻ വരുന്നു. വേറെ സ്ഥലത്താണെന്ന് ലാലേട്ടൻ പറയുന്നു. വെക്കേഷനാണ്, അമേരിക്കയിലാണെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് ഇന്ന് രാവിലെ നടന്ന കാര്യങ്ങളാണ്. ജയിൽ അനീഷേട്ടാ, ഈ മനുഷ്യൻ എണീക്കണതും ഇല്ലല്ലോ, പോത്ത് പോലെ കിടന്നുറങ്ങി രാത്രിയാണെങ്കിൽ തന്നെ. രാവിലെ വേറെ അനീഷേട്ടാ ഒന്ന് എണീക്ക്. ബിഗ് ബോസ് പറയാണ് അനീഷും അനുവിൻ്റെയും ജയിൽ കാലാവധി കഴിഞ്ഞിരിക്കുന്നു, തുറന്നു വിടുക. അപ്പം അപ്പാനി വന്ന് തുറന്നൊക്കെ വിടുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, ഓ ക്യാപ്റ്റന് ഒരു ബോധമില്ലേ? ജയിലില് പാവേനെ കൊണ്ടുപോകാമോ? ആ പാവയെടുത്ത് മാറ്റിക്കൂടെ ക്യാപ്റ്റ? ഓ ഇനി അവളുടെ പാവയെടുത്ത് മാറ്റിയിട്ട് വേണം ഇനി അതിന്റെ കരച്ചിലും കൂടെ ഞാൻ കാണാൻ. അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ, ഇന്നലത്തോടു കൂടി എനിക്ക് മതിയായി. അത് കഴിഞ്ഞ് അപ്പാനി, ശൈത്യ, അനു. അപ്പാനി ഇവിടെ പാവ പിടിച്ചു മേടിക്കുന്നു അനുവിൻ്റെ അടുത്തുനിന്ന്. ഈ ആ പാവേനെ ചൊല്ലി എന്തുവാടേ ഇതൊക്കെ പാവ. അത് കഴിഞ്ഞിട്ട് അനു എനിക്ക് താ, എനിക്ക് പാവ താ, എന്റെ പാവ താ, അയ്യോ പാവത്താ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആര്യൻ പാവയെ മരത്തി കെട്ടി തൂക്കുന്നു, തല കീഴായിട്ട് തൂക്കുന്നു. ഇനിയിപ്പോ ദൈവമേ ഈ പാവയും പേഴ്സണൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരുന്നതേ, ഇനി ഇതൊക്കെ കത്തിക്കേണ്ട ടാസ്ക് വരും അടുത്ത നോമിനേഷൻ. അതായിരിക്കും സംഭവം. അയ്യോ എനിക്കതൊന്നും കാണാൻ വയ്യേ. ആരും ആരുടെയും കത്തിക്കല്ലേ, ഈ പാവേനെ പ്രത്യേകിച്ച് ആരും കത്തിക്കരുത് എന്റെ പൊന്നു, ആലോചിക്കാൻ പോലും വയ്യ. കാര്യം ഞാൻ ഇതാണ് സംഭവം കേട്ടാ. പേഴ്സണൽ സാധനങ്ങൾ അകത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞതേ ഇതായിരിക്കും എൻ്റെ പൊന്നോ. ഇനി അടുത്ത നോമിനേഷനിലെ പേഴ്സണൽ സാധനങ്ങൾ കത്തിക്കണം. ആ മിക്കവാറും പാവ ബലിയാടാവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാര്യം ബിഗ് ബോസ് ഹിന്ദിയിൽ ഇങ്ങനെയാണ് നോമിനേഷൻ. നമ്മുടെ പേഴ്സണൽ സാധനങ്ങൾ കത്തിച്ച് നമ്മളൊരാളെ നോമിനേറ്റ് ചെയ്യണം. മനസ്സിലായില്ലേ? അതായത് എനിക്ക് അനുവിനെ നോമിനേറ്റ് ചെയ്യണമെങ്കിൽ അനുവിൻ്റെ പേഴ്സണൽ ഞാൻ കത്തിക്കണം. മനസ്സിലായില്ലേ? അയ്യോ അതൊക്കെ ഭയം, അതൊന്നും ഇവിടെ നടക്കാത്ത, പക്ഷെ അതിനാണ് കൊണ്ടുവന്നേക്കുന്നത്, അതിനാണ് കൊണ്ടുവന്നേക്കണേ. ഇപ്പം മനസ്സിലായി, തീർന്ന്. പാവ ഇനിയും വരും, പാവ ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അനു അവിടെ കരയുന്നു, എൻ്റെ പാവ എന്ന് അനീഷ് എടുത്ത് കൊടുക്കുന്നുണ്ട്.
ആരും ചെയ്യരുത്, ആരും ആരുടെയും കത്തിക്കണ്ട, ആരെയും നോമിനേറ്റഡ് ആക്കണ്ട, അതാണ് നല്ലത് എൻ്റെ പൊന്നോ. അത് കഴിഞ്ഞ് നിവിൻ, ആദ്യം എനിക്ക് നിൻ്റെ അടുത്ത് പാവയെക്കുറിച്ച് വിഷമമൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് എൻ്റെ ടുട്ടുമോനെയും കൊണ്ടുപോയാൽ എനിക്ക് വിഷമം വരും എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് പാവേനെ ഒരു ബേബീനെ പോലെ പൊതിഞ്ഞ് അനു ഇങ്ങനെ ഇതാക്കി ഇങ്ങനെ കിടത്തി ഇങ്ങനെ പൊതിഞ്ഞ് ബ്ലാങ്കറ്റിൽ പൊതിഞ്ഞൊക്കെ വെക്കുന്നുണ്ട്. മിക്കവാറും ആ പാവ നോമിനേഷനിലെത്തും, ഉറപ്പാണ് മക്കളെ, ആ പാവ നോമിനേഷനിലെത്തും, നോക്കിക്കോ, എത്തും. കാര്യം ഇത് അങ്ങനെയാണ്. എനിക്കിപ്പോഴാണ് ഞാൻ അങ്ങനെ പെട്ടെന്ന് ആലോചിച്ചപ്പോഴേ എനിക്കിത് കത്തി. അത് ബിഗ് ബോസ് ഹിന്ദിയിലൊക്കെ ഉള്ളതാണ്, നമ്മുടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ കീറി കളഞ്ഞിട്ട് കത്തിച്ച് എറിയുന്നതൊക്കെ. അതായത് നമുക്ക് മറ്റുള്ളവരുടെ ഫോട്ടോ, നമ്മുടെ ഫോട്ടോ ആണെങ്കിൽ ഓക്കെ എന്ന് വെക്കാം, അല്ലെങ്കിൽ നമ്മൾ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ നമ്മുടെ പാവയെ കത്തിക്കേണ്ടി വരും. Horrible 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 things ഒക്കെ വരുന്നുണ്ട് കേട്ടാ. അപ്പം ലാലേട്ടൻ വരുന്നുണ്ട്. ഞാനൊരു താല്പര്യമില്ലാതെയാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. എനിക്ക് താല്പര്യമില്ല. കാര്യം അയ്യേ ചീള് കേസുകൾ ഫുൾ, അയ്യോ ക്വിറ്റ് ചെയ്ത് പോണു, കരയുന്നു, ഇടിക്കുന്നു, ലിപ്സ്റ്റിക്കിന് വേണ്ടി, അയ്യോ അത് ഭയങ്കര മോശം. എന്തായിരുന്നാലും ഞാൻ വന്നേക്കെയാണ്, എനിക്കിത് ഭയങ്കര വിഷമമുണ്ട്, എന്നാലും ഞാൻ വന്നേക്കെയാണ്. എന്താണ് അനുമോളുടെ പ്രശ്നം? ആഴ്ച മൊത്തം പ്രശ്നമാണല്ലോ, പ്രശ്നങ്ങളും പരിഭവങ്ങളും കംപ്ലൈന്റുകളും. എന്താണ്? ബിഗ് ബോസ് പറയുന്ന കേൾക്കുന്നില്ല, കിച്ചണിൽ കയറുന്നില്ല, നിങ്ങൾക്ക് കരയുന്നത് ശരി, മറ്റുള്ളവർ കരയുന്നത് ഡ്രാമ, അതൊക്കെ എന്താണ്? എന്താണ് ജിസേലിന്റെ പ്രശ്നം? ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്, നിങ്ങൾ രണ്ടുപേരും മനഃപൂർവ്വം വഴക്കിടുന്നതാണോ കണ്ടന്റിന് വേണ്ടി? എനിക്ക് ഡൗട്ടുണ്ട്. എപ്പോ നോക്കിയാലും മേക്കപ്പ് വഴക്ക്, ആ ക്യാപ്റ്റൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല. അതുപോലെ തന്നെ ഇതുവരെ നല്ല ക്യാപ്റ്റൻ വന്നിട്ടില്ല പോലും. അപ്പൊ നിങ്ങൾ ക്യാപ്റ്റൻ പറയുന്നതും കേൾക്കുന്നില്ലല്ലോ. ഞാൻ ചെയ്യില്ല, ബിഗ് ബോസ് പറഞ്ഞാൽ ചെയ്യാം. എന്താണ് അനുമോളെ ഇത്? ഗെയിമിൽ പങ്കെടുക്കുന്നില്ല, മര്യാദയ്ക്ക് കളിക്കുന്നെങ്കിൽ കളിക്കാം, അല്ലെങ്കിൽ പുറത്തേക്ക് പോക്കോണം. നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് കാണണോ രണ്ടുപേർക്കും? കലാപരിപാടികൾ. അപ്പൊ അതാ കാണിച്ചു കൊടുക്കുന്നു, അനുവിന്റെയും ജിസേലിന്റെയും ഫിസിക്കൽ സംഭവം, ഫിസിക്കൽ അത് മുഖത്ത് ഇതാക്കുന്നത് കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ ലാലേട്ടൻ സന്തോഷമായില്ലേ? നിങ്ങൾക്ക് ഒരു കാര്യമുണ്ട്, ജിസേലിന് സ്വച്ഛാധിപതിയാണ്. അവർക്ക് വേണമെങ്കിൽ സ്വച്ഛാധിപതി ആയതുകൊണ്ട് അങ്ങനെ ഒരു റൂൾ, അങ്ങനെ ഒരു സംഭവം കേട്ടോ. പുള്ളിക്കാരി വീടിന്റെ മൊത്തം അവകാശിയായിരുന്നു, പുള്ളിക്കാരിക്ക് ലിപ്സ്റ്റിക് ഇടാം, അതൊരു പോയി ലൂപ്പ് ഹോളാണ് കേട്ടാ. അതൊരു ലൂപ്പ് ഹോളാണ്. സ്വച്ഛാധിപതിയായിരുന്നു പുള്ളിക്കാരി ജിസേല്. ജിസേലിന് ലിപ്സ്റ്റിക് ഇടാം കേട്ടോ. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് മേക്കപ്പ് ചെയ്യണ്ടെന്ന്, പിന്നെ നിങ്ങൾ മനഃപൂർവ്വം മേക്കപ്പ് ചെയ്യുന്നു. ജിസേൽ എന്താണ് ജിസേൽ ഇത്? മനഃപൂർവ്വം നിങ്ങൾ റൂൾ ബ്രേക്ക് ചെയ്യുന്നു, എന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. നിങ്ങൾ ബിഗ് ബോസ് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ അനു? എന്തെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ബിഗ് ബോസ് പറയുന്നത്? അനു, ലാലേട്ടാ ഈ ജിസേലുണ്ടല്ലോ മേക്കപ്പ്, അത് തന്നെ ജിസേൽ മേക്കപ്പ് തെറ്റിച്ചു. നിങ്ങൾ ബിഗ് ബോസ് പറയുന്നത് കേൾക്കാറുണ്ടോ? കേൾക്കാറുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്? നിങ്ങൾ റൂൾ ബ്രേക്ക് ചെയ്തിട്ടില്ലേ? നിങ്ങൾ മോശമായ ഭാഷ ഉപയോഗിക്കുന്നില്ലേ? എന്തൊക്കെ പോടാ ബോഡി പോട്ട് ചെവി അടച്ചു വെക്കണം മനുഷ്യർ. എന്തൊക്കെ തെറികളാണ് ഉപയോഗിക്കുന്നത്? പിന്നെ ഒരു കാര്യമുണ്ട്, മറ്റുള്ളവരുടെ വീട്ടിൽ പ്രാകുന്നു, വീട്ടുകാരെ പ്രാകുന്നു. നിങ്ങൾ അവരെ പ്രാകണ പോട്ട് വീട്ടുകാരെ പ്രാകുന്നു, ഭാര്യമാരെ പ്രാകുന്നു. അതൊക്കെ എന്താണ്? ഞാൻ പ്രാഗിയിട്ട് അല്ല, പ്രാകുന്നുണ്ട്. മര്യാദയ്ക്ക് എത്രയോ ആൾക്കാർ ഇവിടെ മര്യാദയ്ക്ക് കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? അല്ല, എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു ലാലേട്ടാ. എന്നെ മാത്രം. എൻ്റെ കുട്ടി, ഇതൊരു ഗെയിമാണ്, ഇതിനകത്ത് ടാർഗറ്റിംഗ് ഉണ്ടാവും. ഫോട്ടോ കത്തിക്കാൻ പാടില്ല, അതിന് വേറൊരു കരച്ചിൽ. അയ്യോ പാപം എന്നെ ടാർഗറ്റ് ചെയ്യുന്നേ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് കരയുന്നു. അവ ആരുടെയും ഒരു കാര്യം ചെയ്യട്ടെ, നമുക്ക് ആരുടെയും അനുവാദമില്ലാണ്ട് അവരുടെ ശരീരത്തിൽ തൊടാനുള്ള ഇതില്ല. ഓക്കെ, പിന്നെ അവരുടെ മുഖത്ത് വിടുമ്പോൾ അവരുടെ റിഫ്ലക്സ് ഉണ്ടാവും.
പിന്നെ അവര് നിങ്ങളെ അടിക്കും, നിങ്ങൾ അവരെ മുഖത്ത് തൊട്ടപ്പോൾ അവരെ കണ്ണിലോ ഇതിലോ കൊണ്ടിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? അല്ല, ഇവിടെ റൂള് ബിഗ് ബോസിന്റെ റൂളാണ്. റൂൾ അവിടെ ഇരിക്കട്ടെ. ഞാൻ ടിഷ്യൂ പേപ്പർ കൊണ്ട് ലിപ്സ്റ്റിക് ഇട്ടെന്ന് തെളിയിക്കാൻ വേണ്ടി പിടിച്ച ശരിയാണ്. ഓക്കെ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ചുണ്ടിൽ ആരെങ്കിലും വന്ന് തൊട്ട്, ഞാൻ പറഞ്ഞ അതേ പോയിന്റ്, നിങ്ങളുടെ ചുണ്ടിൽ ഇവിടെ കുറേ പേര് കമന്റ് സെക്ഷനകത്ത് തൊട്ടില്ല, ഇങ്ങനെ തലോടി പോയി, ഇങ്ങനെ ടിഷ്യൂ പേപ്പർ ഇങ്ങനെയാണ് പോയത്, ഇങ്ങനെയൊക്കെ കമന്റ് സെക്ഷനിൽ കിടന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് ക്ലിയർ ആയിട്ട് കാണാൻ ലിപ്സ്റ്റിക് ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് അനു ചെയ്തത്. അതിന് ചുണ്ടിൽ തൊട്ടല്ലേ പറ്റുള്ളൂ, തൊടാതെ പോകാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ പോയാൽ ലിപ്സ്റ്റിക് പറന്ന് വരുമോ അതിനകത്തേക്ക്, ടിഷ്യൂ പേപ്പറിലേക്ക് വരൂലല്ലോ. അപ്പൊ അതുകൊണ്ട് അനു നന്നായിട്ടത് ചെയ്തിട്ടുണ്ട്, ലിപ്സ്റ്റിക് എടുക്കാൻ വേണ്ടി തന്നെ ചെയ്തിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടും ഉണ്ടായിരുന്നു. സോ തെറ്റ് അംഗീകരിക്കുക. അത് ആരും അവിടെ ദൈവങ്ങളൊന്നുമല്ല, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രതിരൂപങ്ങളൊന്നുമല്ല, മനുഷ്യരവിടെ ഉള്ളത്. തെറ്റുകളൊക്കെ ഉണ്ടാവും എല്ലാവരുടെ ഭാഗത്തുനിന്നും, അതൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് പോകണം, അതാണ് ജീവിതം. അയ്യോ, ആരും ഇവിടെ ആരും ദേവതയും ദേവന്മാരും ഒന്നുമല്ല. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് ബിഗ് ബോസിൽ. ഓക്കെ, അപ്പം നിങ്ങളുടെ ചുണ്ടിൽ അനുവാദം ഇല്ലാണ്ട് ഒരാൾ വന്ന് തൊട്ടാൽ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കൂ? ഇല്ലല്ലോ. പിന്നെ പിന്നെ ജിസേൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാമായിരുന്നല്ലോ നിങ്ങൾ സ്വച്ഛാധിപതിയാണെന്ന്, പറഞ്ഞുകൂടായിരുന്നോ? എന്തിനാണ് ഈ സീൻ ക്രിയേറ്റ് ചെയ്യാൻ പോയത്? അത് ലാലേട്ട എന്നോട് പെട്ടെന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെയൊന്നും അല്ല, ജിസേൽ പറഞ്ഞു കാണിച്ചതാ കാണിച്ചതെന്ന്, അതാണ് ഞാൻ ചെയ്തത്. അത് കഴിഞ്ഞ് ആദില, എന്താണ് ആദിലെ പറയാനുള്ളത്? അല്ല തെറ്റാണ് ലാലേട്ട, വീഡിയോ കണ്ടപ്പോഴത്തേക്കും മനസ്സിലായേ, തെറ്റാണ് തെറ്റാണ് ലാലേട്ട. ഓ ശരി. ഇനി അനുവിന്റെ ബേസിക് പ്രശ്നം എന്താണ്? ഒരാഴ്ചയായിട്ട് നമുക്ക് തലവേദനയാണ്. ബേസിക് പ്രശ്നം എന്താണ് പറയൂ. അല്ല ലാലേട്ട, ഇവിടെ ഒരു ഗ്യാങ് ഉണ്ട്, ഇവിടെ ഒരു ഗ്യാങ് ഉണ്ട്, എന്നെ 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 ഗ്യാങ്ങോ? ഗ്യാങ് പ്രൊമോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിന്റെ കാര്യമൊക്കെ. പക്ഷെ ബിഗ് ബോസിൽ ഗ്രൂപ്പ് വേണമല്ലോ, പിന്നെ നമ്മൾ പിന്നെ കണ്ടന്റ് ഇല്ല. ഗ്യാങ് ഗ്യാങ് ആയിക്കോട്ടെ, നിങ്ങളൊരു ഗ്യാങ് ഉണ്ടാക്കൂ. അപ്പൊ ലാലേട്ടാ പ്രൊമോയിൽ പറഞ്ഞതോ? അല്ല, അത് പ്രൊമോയിൽ ഞാൻ പലതും പറയും, അതൊക്കെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. പലതും ഒരു ഗുമ്മിന് വേണ്ടി പറയും, അത് അവിടെ ഇരിക്കട്ടെ. പിന്നെ ഗ്യാങ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടായിക്കോളൂ, നല്ലൊരു ഗ്യാങ് ഉണ്ടായിക്കോളൂ. ഇപ്പൊ തന്നെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, നല്ല അതുപോലത്തെ ഒരു ഗ്യാങ് ഉണ്ടായിക്കോളൂ കേട്ടോ. ഗ്യാങ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ കോമൺ ആണ് കേട്ടോ. പിന്നെ എന്താണ്? അല്ല ലാലേട്ടാ, അല്ല അത് എന്നെ എന്നെ നിങ്ങൾ എന്താണ് വിഷമം എന്താണ്? അല്ല ഗ്യാങ് ആയിട്ട് എന്നെ കളിയാക്കുന്നു ലാലേട്ടാ. ഗ്യാങ് ആയിട്ട് കളി. അയ്യോ ജിസേൽ, ഒരു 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 കാര്യമുണ്ട് ജിസേൽ, അവിടെ ഇരിക്കട്ടെ, അതതിൻ്റെ കാര്യമില്ല. പെട്ടെന്ന് നിങ്ങൾ എവിടെയെങ്കിലും പോയി ഈ കുട്ടീനെ നിങ്ങൾ തള്ളി, ഈ കുട്ടി തലയിടിച്ച് എവിടെയെങ്കിലും വീണിരുന്നെങ്കിൽ ആരുത്തരം പറയുമായിരുന്നു? പറയൂ ജിസേൽ, പറയൂ. I am sorry ലാലേട്ടാ. അനു ഞാനും സോറി. നിൽക്ക് നിൽക്കുക, സോറിയൊക്കെ പറയാൻ പറ്റില്ല, അതൊക്കെ നമ്മൾ പ്രത്യേക സീൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് പറയാം. ജിസേൽ പറയൂ, ഈ കുട്ടി തലയിടിച്ച് വീണിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അത് സെക്കൻഡ് ടൈമാണ് ലാലേട്ട പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഫസ്റ്റ് ടൈമിൽ ഞാനൊന്നും ചെയ്തില്ല, സെക്കൻഡ് ടൈം ആയപ്പോഴത്തേക്കും ഞാൻ ഉന്തി, ശരിയാണ്, I am sorry for that. Okay, ശരത്തിന് എന്താ പറയാനുള്ളത്? അനു മാത്രമാണ് ലാലേട്ട ഇവിടെ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇവിടെ ബാക്കിയുള്ളവരെല്ലാം എല്ലാവരെയും കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത് നമ്മൾ. പക്ഷേ അപ്പൊ അനു എന്താണ് പുള്ളിയും ഗ്യാങ്ങിന്റെ മെമ്പറാണ് ലാലേട്ട. ആര് ശരത്തോ? ആ ലാലേട്ട. ഈ ശരത്താണ് ഗ്യാങ്ങിന്റെ മെമ്പർ. ഇയാൾ ഗ്യാങ് പറയണ മാത്രമേ കേൾക്കുള്ളൂ. പിന്നെ എന്നെ എല്ലാവരും കൂടെ ചേർന്ന് ആക്രമിക്കും. ഓഹോ, അങ്ങനെയാണോ? ഇവിടെ ഇതിനോട് അനു ഇവിടെ എല്ലാവരും ചേർന്ന് അനുവിനെ ആക്രമിക്കുന്നു എന്ന് ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു? ഞാൻ ഞെട്ടിപ്പോയെ. ഞാൻ വിചാരിച്ചു ഒരാളെങ്കിലും എണീക്കുന്നു. ആരും ഇല്ലേ ഇത് പറയാൻ? ആരും ഇല്ലേ? ഹേയ് ഹേയ്, ഇവിടെ ആരും ഇല്ല, ആണുങ്ങളും ഇല്ല. ശൈത്യ എന്താണ് അനു ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നുണ്ടോ? അത് ലാലേട്ട അനുവിന് കിച്ചൺ ഡ്യൂട്ടി മാറ്റി. കാര്യം കിച്ചണിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് വെസലിലേക്ക് മാറ്റിയ ശേഷം പിന്നെ അനു കയറുന്നുണ്ടായിരുന്നില്ല. ഓ ശരി, എന്തായിരുന്നാലും രണ്ടുപേർക്കും ജിസേലിനും അനുവിനും പണിഷ്മെന്റ്. 2 മണിക്കൂർ രണ്ടുപേരും ജയിലിൽ കിടക്കണം. ഒരു ബാഡ്ജൊക്കെ കൊടുത്തിട്ടുണ്ട്. അനുവിന്റെ ബാഡ്ജ് ജിസേൽ ധരിക്കണം, ജിസേലിന്റെ ബാഡ്ജ് അനുവും ധരിക്കണം. മനസ്സിലായില്ലേ? രണ്ടുപേരും അടുത്ത ആഴ്ച നോമിനേഷനിലുണ്ട്. രണ്ടുപേരും ജയിലിലിരുന്ന് എല്ലാം പറഞ്ഞു തീർത്തോണം കേട്ടല്ലോ. 2 മണിക്കൂർ ആവണ്ട, ഒരു ദിവസം കിടക്കണമായിരുന്നു സത്യം. രണ്ടുപേരും ഒന്നിച്ച് കിടക്കണം. ബെഡൊക്കെ ആരിനെയൊക്കെ മാറ്റി ജിസേലും അനുവും കിടക്കണം. ആഹാ, അത്രേ ഉള്ളൂ. അപ്പൊ ലാലേട്ടൻ എന്താ നവീനെ നിന്റെ പ്രശ്നം? അപ്പൊ അത് ലാലേട്ടൻ നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയണമെങ്കിൽ ഞാൻ പറയാം, നീ പറ. ഞാനല്ലേ ഇവിടെ ദൂരെ നിന്ന് വീഡിയോ കോൾ ചെയ്ത് വന്നേക്കണത്. നീ നിക്ക്, നീ കുറച്ച് പറഞ്ഞല്ല, ഞാൻ പറയട്ടെ. അല്ല ലാലേട്ടാ, അല്ല നിക്ക്, നീ ഒരു കാര്യം പറയണ കേൾക്കൂല, റൂള് മൊത്തം ബ്രേക്ക് ചെയ്യും. കണ്ണാടിയുടെ മുന്നിൽ അല്ല ക്യാമറയുടെ മുന്നിൽ പോയിട്ട് തോന്നിവാസം പറഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ? ഇനി നീ സോറി പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിന്നെ തിരിച്ചു കയറ്റിയത്, ഇല്ലെങ്കിൽ പുറത്തേക്ക് വിട്ടേനെ. മനസ്സിലായില്ലേ? അല്ല ലാലേട്ടാ, ഞാൻ സ്വച്ഛാധിപതിയാണെന്ന് വിചാരിച്ചിട്ട് അതിന്റെ അഹങ്കാരം എൻ്റെ തലയിൽ പിടിച്ചു ലാലേട്ടാ. ആ തലയിൽ പിടിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ കാട്ടിക്കൂട്ടിയത്. ആ ഇനി ഈ തോന്നിവാസം കാട്ടിക്കൂട്ടിയാ പറഞ്ഞു വിടും, അത്രേ ഉള്ളൂ. അല്ല ലാലേട്ടാ, അത് തന്നെ സോറി പറഞ്ഞു. അല്ല ലാലേട്ടാ എനിക്ക് അങ്ങനെ അതാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ആദിലേ നൂറയും നിങ്ങൾ പോയതിൽ അല്ലെങ്കിൽ ഈ നവീൻ പോയതിൽ ആദിലേ നൂറയ്ക്ക് സന്തോഷമാണോ ദുഃഖമാണോ? സന്തോഷം ലാലേട്ടാ, കാര്യം പുള്ളിക്കാരൻ മണ്ടത്തരം കൊണ്ട് പോയതല്ലേ. ആ ലാലേട്ടാ ഞാൻ മണ്ടത്തരം കൊണ്ട് പോയതാ, ഇനി ഞാൻ പോകത്തില്ല ലാലേട്ടാ, ഞാൻ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും ലാലേട്ടാ അല്ലേ? അപ്പൊ ആ അങ്ങനെ വേണം, അത് വേണം. ഞാൻ നട്ടലുമായിട്ടാണ് ലാലേട്ട തിരിച്ചു വന്നത്. നട്ടൽ എന്തിന് ഫിറ്റ് ചെയ്താ വേണം വന്നത്? അതെ ലാലേട്ടാ, ഞാൻ നട്ടൽ ഫിറ്റ് ചെയ്ത് വന്നു ലാലേട്ടാ. ശരി ശരി, എന്തായിരുന്നാലും ഇനി നിങ്ങൾ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ നവീൻ? ഇല്ലല്ലോ. ഇല്ല ലാലേട്ടാ, ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. ആ അതാണ്, നമ്മൾ പുറത്തേക്ക് വിടുകയാണെങ്കിൽ പുറത്തേക്ക് അങ്ങ് വിടും, ഇല്ലെങ്കിൽ നമ്മൾ ഒന്നും കോണ്ടാക്ട് ഒന്നുമില്ല, അവർ തിരിച്ചു കൊണ്ടുവരും. ഓക്കെ, ഇതുപോലെ രേണു അവിടെ ഇരിപ്പുണ്ട്, പോണം പോണം എന്ന് പറഞ്ഞ് ഗേറ്റ് തുറന്നു തരണമെങ്കിൽ തുറന്നു തരാം, വേണോ? വേണ്ട, ശരി അവിടെ ഇരുന്നോളൂ. ഇനി ഞാൻ ബ്രേക്കിന് പോവുകയാണ്, ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ അനു ഞാൻ പോണു. ഞാൻ പോണെന്ന് അല്ലല്ല, ഞാൻ ആർക്ക് വേണ്ടിയാണ് ഇവിടെ നിന്നത്? ഞാൻ ഇവർക്ക് വേണ്ടിയല്ലേ നിന്നത്. ഇത്രയും പൈസ തന്നും എന്തിനാണ് ഞാൻ നിൽക്കുന്നത്? പ്രോഗ്രാമിന് റേറ്റിംഗ് കൂടണം, ഞാൻ നിൽക്കുന്ന പ്രോഗ്രാമിന് റേറ്റിംഗ് വേണം, വേണം റേറ്റിംഗ്. ആ നീ അവിടെ മര്യാദയ്ക്ക് ഇരിക്കും കേട്ടോ, നീ മര്യാദയ്ക്ക് ഇരിക്കും. ആദിലെ നൂറ് എടുത്തു ആലേട്ടൻ. ഓക്കെ, അവിടെ അനുമോൾ ഫാൻസ് അസോസിയേഷൻ ഉണ്ടോ? ആ അവിടെ ഒരു അനുമോൾ ഫാൻസ് അസോസിയേഷൻ ഉണ്ടല്ലോ. എല്ലാവരും അനുവിന്റെ പുറകെയാണല്ലോ, എന്ത് പറ്റി? ഹോല അക്ബറേ, ഇല്ല ലാലേട്ടാ, എൻ്റെ കഴിഞ്ഞ വീഡിയോ കാണിച്ചതല്ല, ഭയങ്കര അഗ്രഷനൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കുറച്ചു. എവിടെ കുറച്ച് മോനെ, നീ ഇപ്പോഴും ഏറല. അയ്യോ മോനെ, നീ കുറച്ച് കുറച്ചെന്ന് പറഞ്ഞാൽ 80 കുറഞ്ഞു, അത്രേ ഉള്ളൂ. 80% അത്രേ കുറഞ്ഞിട്ടുള്ളൂ, 80 അല്ല. അല്ല ലാലേട്ടാ, അനു എന്ന് പറഞ്ഞ കുട്ടി മറ്റുള്ള അല്ല മോനെ, വീട്ടിൽ വേറെ സ്ത്രീകളും ഉണ്ട്. എന്തിനു മോളെ ഈ മോനെ അനുമോളുടെ പുറകെ ഇങ്ങനെ പോണത്? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? വേറെ എത്രയോ സ്ത്രീകളുണ്ട്, അവരുടെ പുറകെയും പോകൂ, എന്തിനാണ് വെറുതെ? അല്ല ലാലേട്ടാ, ഞാൻ പോയിട്ടില്ല, പോയിട്ടില്ലെന്നല്ല, പോയിട്ടുണ്ടല്ലോ. ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് കാണുമ്പോൾ തന്നെ ഒരു അരോചകം ഫീൽ, പിന്നെ അപ്പുറത്തിരുന്ന് കരയുന്നു. അത് അത് എന്തോന്ന് മോനെ ഇത്? അല്ല ലാലേട്ടാ, എന്നെ പ്രാകുന്നു, ഭാര്യയെ പ്രാകുന്നു, അതൊക്കെ കാണുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അയ്യോ, ഞാൻ ഭാര്യയെ പ്രാഗിട്ടില്ല, ഞാൻ ബന്ധം പിരിയാൻ പ്രാഗിട്ടില്ല. അനുമോൾ അവിടെ ഇരിക്കൂ. അപ്പാനി, ആര്യൻ, റെന, നിങ്ങൾ ഈ അക്ബർ, നിങ്ങൾ ഇത്രയും പേരുമാണ് കോർണർ ചെയ്യുന്നത് അനുവിനെ. സത്യമാണോ? അല്ല ലാലേട്ടാ, അല്ല സത്യമാണോ അല്ലേ? പിന്നെ അത് ലാലേട്ടാ നമ്മുടെ വീട്ടുകാരെയൊക്കെ പറയുന്നു, അതുകൊണ്ടാണ്. ഞാൻ വീട്ടുകാരെ ആരെയും പറഞ്ഞിട്ടില്ല, ഞാൻ വീട്ടുകാരെ ആരെയും പറഞ്ഞിട്ടില്ല. ശരി, അനീഷ് എന്താ പറയണത്? ലാലേട്ടാ, ഇവിടെയുള്ള ഒരു ഇപ്പൊ ഞാൻ ഒരാഴ്ചയായിട്ട് ഞാനിവിടെ എല്ലാം ഒരു ബിഗ് ബോസ് പ്രേക്ഷകനായിട്ടാണ് ഞാൻ ഈ വീട്ടിൽ കഴിയുന്നത്. ഗെയിമൊന്നുമില്ല, ഒരാഴ്ചയായിട്ട് അങ്ങനെയാണല്ലോ. അപ്പൊ ഞാനിവിടെ ഒരു കാണിയായിട്ടിരിക്കുന്ന ഞാൻ പലപ്പോഴും അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, നിരന്തരമായി ടാർഗറ്റ് ചെയ്യുന്നുണ്ട് ലാലേട്ടാ. അത് ഓവറായിട്ട് ശല്യപ്പെടുത്തുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. ശരി ശരി. ഷാനവാസ് എന്താണ്? ഞാൻ സംസാരിച്ചു, പക്ഷേ അടുത്ത ദിവസം ഈ പുള്ളിക്കാരി പോയിട്ട് ജിസേലിനെ ആക്രമിച്ചുവേ, അപ്പൊ അത് ശരിയല്ലല്ലോ. അപ്പൊ അല്ല, ശരിക്കും അവിടെ എത്ര ഗ്രൂപ്പുണ്ട് പറയൂ ഡോക്ടർ, പറയൂ, ബിന്നി പറയൂ. ഇപ്പൊ 2 ഗ്രൂപ്പുണ്ട്, അല്ല 3 ഗ്രൂപ്പുണ്ട്, 2 ഗ്രൂപ്പുണ്ട്. ഒനീൽ എന്താണ്? നമ്മൾ പറഞ്ഞു കൊടുത്തിരുന്നു ലാലേട്ടാ അനുവിൻ്റെ അടുത്ത്, നമ്മൾ എന്തുണ്ടെങ്കിലും നമ്മളോട്. പക്ഷെ അടുത്ത ദിവസം ഈ കുട്ടി പോയിട്ട് ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഓക്കെ, റെന എന്താണ്? റെനയാണോ ഈ ഡയലോഗൊക്കെ അടിക്കുന്നത്? അയ്യോ അയ്യോ ലാലേട്ടാ, എനിക്ക് ഐഡിയോളജീസ് അനുമോളുമായിട്ട് മാച്ച് ചെയ്യില്ല, അതുകൊണ്ടാണ് ഞാൻ ബുള്ളി ചെയ്യുന്നത്. ആഹാ, അവിടെ ഐഡിയോളജീസ് മാച്ച് ചെയ്തിട്ടിരിക്കാനല്ല പോയത്, അവിടെ ഗെയിം കളിക്കാനാണ് പോയത്, അങ്ങനെയൊന്നുമില്ല. നൂറ എന്താണ്? ലാലേട്ടാ ഇവിടെ 3 ഗ്രൂപ്പ്, ഇവിടെ ഒരു വലിയൊരു ഗ്രൂപ്പുണ്ട് ലാലേട്ടാ. ഇവരാണെങ്കിൽ ചൈനീസ് ഭാഷയിൽ എന്തോ ചീത്ത വിളിച്ചു. ആണോ? ചൈനീസ് ഭാഷയാണോ? അയ്യോ അല്ലല്ലല്ല, അത് വെറും പ്രാങ്കായിരുന്നു ലാലേട്ടാ. അയ്യോ പറ്റിച്ചേ പറ്റിച്ചേ, നമ്മൾ പ്രാങ്കായിരുന്നു എല്ലാവരും. നമ്മൾ ഈ ചൈനീസ് ഭാഷയൊക്കെ കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു പ്രാങ്ക് ഉണ്ടാക്കിയതാണ് ലാലേട്ടാ. അത് വെറുതെ നമ്മൾ വിളിക്കുന്നതായിരുന്നു, ജസ്റ്റ് പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഓഹോ, അപ്പൊ ചെറിയ വാക്ക് കേട്ടപ്പോൾ അനുമോള് ട്രിഗറായി. അയ്യയ്യേ, അപ്പൊ അതൊക്കെ വേണ്ട. അയ്യോ ലാലേട്ടാ, അതിനൊരു അർത്ഥമില്ല. ഓ ഇവിടെ വലിയ പ്രശ്നമാണ്, ഇവിടെ വലിയ കോലാഹലമായി. അയ്യോ, അപ്പൊ എല്ലാവരും എയറിലാണ്, എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾ അതൊന്നും എയറിലാണെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. അതൊക്കെ ലാലേട്ടൻ പറഞ്ഞിരുന്നെങ്കിൽ അവർ പേടിച്ചു പോവും. പക്ഷേ ആ ലാലേട്ടൻ ഹിന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ ഇതും കൂടെ ചേർത്ത് പറയുന്നതേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഒരു ഞാൻ അങ്ങനെയാണല്ലോ പറയുന്നത്. അതുകൊണ്ട് അപ്പോൾ ഒരുപാട് പേര് ഒരാളുടെ പുറകെ നടക്കുന്നത് അത് വേണ്ട. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യൂ. നിങ്ങൾ എന്തിനാണ് ഒരാളുടെ പുറകെ നടക്കുന്നത്? നമ്മൾ പ്രാങ്കായിരുന്നു ലാലേട്ടാ. ശരി ശരി. ജയിൽ എങ്ങനെ ഉണ്ടായിരുന്നു അനീഷ്? നമ്മൾ മനോഹരമായി ആ ഒരു സംഭവം തീർത്തു ലാലേട്ടാ. ശരി. അനു എന്താണ്? ലാലേട്ടാ എന്നെ എൻ്റെ ഷവർ കിറ്റ് എടുത്ത് കളഞ്ഞു. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ ആതിരയും നൂറയും കൂടെ കയ്യിൽ കൊടുത്തിരിക്കണം എൻ്റെ ഷവർ കിറ്റ്. പിന്നെ പിന്നെ പറയടി, പറ പറ. എൻ്റെ ഷവർ കിറ്റ് എടുത്ത് കളഞ്ഞു. എൻ്റെ പറയുന്നു, ഞാൻ കരയട്ടോ ആദ്യം, കരച്ചിൽ പറഞ്ഞു. എൻ്റെ ഷവർ കിറ്റ് എടുത്ത് കളഞ്ഞു. പിന്നെ ആര്യൻ എന്നെ എന്തൊക്കെ ചെയ്തെന്ന് അറിയാമോ ലാലേട്ടന്? അപ്പൊ ആര്യൻ ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ല എന്നു ലാലേട്ടൻ പറഞ്ഞാല് ഞാൻ ഇവളെന്റെ കയ്യിൽ കുത്തി, ഇവൾ കുത്തി ചോര വന്നു കേട്ടോ, കുത്തി ചോര വന്നു. അത് ശരിയാണോ? അത് ഇവൾ ചെയ്തത് ശരിയാണോ? അത് എന്തിനാണെന്നും കൂടെ പറ, അതെന്തിനാണെന്നും കൂടെ പറ. ആഹാ, അത് പിന്നെ റൂള് നീ എന്തിനു ചെയ്തത്? അപ്പം ലാലേട്ടാ, ഇവള് ജയിലില് ബൊമ്മ കൊണ്ടുപോയി. ജയിലിൽ പോവാന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട് കിടക്കുക എന്നാണ്. അതിന് ഈ പേഴ്സണൽ സാധനം കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? പേഴ്സണൽ സാധനം കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? ലാലേട്ടാ, അതെന്താണ് ഇപ്പൊ ശരത്ത് എന്താണത് നോക്കാത്തത്? ഓ ലാലേട്ടാ, ഇനി അതും കൂടെ ചെയ്തിട്ട് എനിക്ക് വയ്യ എൻ്റെ ലാലേട്ടാ, എടുത്തെറിഞ്ഞെന്ന് പറഞ്ഞ എൻ്റെ കാര്യം തീർന്നിരിക്കുക. ആ അല്ല, അത് ആ ടോയ് എടുത്ത് എറിഞ്ഞു കളഞ്ഞ് ലാലേട്ടാ ഈ അപ്പാനി. അപ്പൊ ഷാനവാസ് ആര്യന്റെ ബാൻഡ് എൻ്റെ ഷാനവാസിന് എന്താ പറയാനുള്ളത്? ഞാൻ പറയാം ലാലേട്ടാ, എന്താണ് ഇതിന്റെ ബന്ധമായിട്ട് ഞാൻ പറയാണ്. ആര്യന്റെ ബാൻഡ് കാണാതായതും ആര്യൻ എൻ്റെ ബാൻഡ് മോട്ടിച്ചു. അത് ഇതുമായിട്ട് എന്ത് ബന്ധം? അല്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ഞാനിങ്ങനെ ഇങ്ങനെ ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയും. <laughs> അവിടെ ഇരിക്കും ഷാനവാസ്, വെറുതെ എന്താണ് സമയങ്ങളെ. ആര്യൻ എന്താണ് ആര്യൻ ഇങ്ങനെ എപ്പോഴും ഒരു നെഗറ്റീവ് ആണല്ലോ ആര്യന്. പിടിപിടിപ്പും എന്താണ് സംഭവം? ഞാനില്ല എന്ന് പറയാ, ബിഗ് ബോസിനോട് കളിക്കുന്നില്ലെന്ന് പറയാ. അല്ല അല്ല ഞാനില്ല, അല്ല ഞാനില്ല എന്ന് പറയാ. പിന്നെ റിവേഴ്സ് സൈക്കോളജി അതെന്ത് സംഭവമാണ്? ആ അതുമായിട്ട് മോൻ പറയാനായിട്ട് ഒരു ബന്ധമില്ലല്ലോ മോനെ. ബിഗ് ബോസ് പറയുന്ന അനുസരിക്കുന്നില്ല, ഗെയിം കളിക്കുന്നില്ല. ഇല്ല ഏട്ടാ, ഞാൻ ഗെയിം കളിച്ചു, പിന്നെ എന്താണ്? ഞാൻ തിരിച്ചു കൊടുത്തു. ഓക്കെ, നീ എടുത്തത് തിരിച്ചു കിട്ടി, ഓക്കെ ശരി. ഇനി അതിനുമായിട്ടൊരു ബന്ധം ഉണ്ടാവണം കേട്ടാ. ജിസേൽ എന്താണ് പറയാനുള്ളത്? ലാലേട്ട ഓണമല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ഇവിടെ ഡ്രസ്സൊക്കെ കിട്ടി, എനിക്ക് മാത്രം ഒന്നും കിട്ടിയില്ല. ഇനി വേണം ഒന്ന് അണിഞ്ഞൊരുങ്ങാൻ. ഒരു മാസമായിട്ട് കട്ടെടുത്ത ലിപ്സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നുമില്ല. ആ അവിടെ ഇരിക്കൂ. ജിസേൽ ചെയ്ത മിസ്റ്റേക്കിനെ കുറിച്ച് വല്ല ഓർമ്മയുണ്ടോ? മിസ്റ്റേക്ക് ഉണ്ട് ലാലേട്ട എൻ്റെ കയ്യിൽ. I am sorry, oh sorry for that, second time ആയതുകൊണ്ടാണ് ഞാൻ തിരിച്ച് തള്ളിയത്, സോറി. ഓക്കെ, എന്നൊരു കാര്യം ചെയ്യൂ, പോയി ഷേക്ക് ഹാൻഡ് കൊടുക്കൂ. ഷേക്ക് ഹാൻഡ് കൊടുക്കൂ. സോറി പറഞ്ഞായിരുന്നു അനു? ഞാൻ പറഞ്ഞു, ഞാൻ സോറി ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിൽ പറഞ്ഞു. അയ്യേ, ആ കൺഫെഷൻ റൂമിൽ പറഞ്ഞ സോറി പറ്റില്ല, ഇവിടെ എല്ലാവരും മുന്നിൽ നമ്മളൊന്ന് കാണട്ടെ സോറി പറയണൊക്കെ. സോറി. ആ രണ്ടുപേരും കെട്ടിപ്പിടിക്കൂ, കെട്ടിപ്പിടിക്കൂ, കമോൺ. ആ ഓക്കെ, കഴിഞ്ഞല്ലോ. ആ സമാധാനം. ഓക്കെ, ഇനി അനുമോളെ കൊടുക്കാമോ? ജിസേലിന്റെ ബാഗ് കൊടുക്കാമോ? ഓ വേണമെങ്കിൽ കൊടുത്തു. അയ്യോ അത് വലിയ സന്തോഷമില്ലല്ലോ. ആ കൊടുത്തോ, നമ്മളൊന്നും ഉപയോഗിക്കാതിരിക്കണല്ലേ. ഇനിയിപ്പം കാണാം ഡ്രസ്സൊക്കെ. ആ കൊടുത്തോ ലാലേട്ടാ, കൊടുത്തോ. Thank you. ജിസേലിനോട് അനുവിനോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നോട് ചോദിച്ചാൽ മതി ലാലേട്ടാ. അല്ല അനുവിനോട് ചോദിക്കണമല്ലോ, അനു അല്ലേ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്, ചോദിക്കണമല്ലോ. കൊടുക്കാമോ? കൊടുക്കാം, കൊടുക്കാം ലാലേട്ടാ, കൊടുക്കാം. ആ ശരി ശരി. അപ്പൊ നിവിൻ അങ്ങനെ AFT ഗ്രൂപ്പും AMT ഗ്രൂപ്പും പിടിച്ചു വിട്ടിരിക്കുന്നു. മനസ്സിലായില്ലേ? അവർ രണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സമാധാനം, എനിക്കത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് എന്തൊക്കെയോ ചൊല്ലിയിട്ട് ആര്യന് ഷാനവാസും അടി. ഷാനവാസിന് ആര്യൻ എന്തോ പറഞ്ഞു, ആര്യൻ ഷാനവാസിന്റെ തന്തയ്ക്ക് വിളിച്ചു എന്നും പറഞ്ഞിട്ട്. അപ്പൊ എന്താണ് മക്കളെ, ഞാൻ ബ്രേക്കിന് പോയപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കണ്ടന്റ്, ഹോ കണ്ടന്റ് കാരണം നിറയ്ക്കാൻ വയ്യ. എന്താണ്? അല്ല മണ്ടത്തരം പറഞ്ഞു ലാലേട്ടാ, ഈ ഷാനവാസ് എന്റെ തന്തയ്ക്ക് വിളിച്ചു ലാലേട്ടാ. ഷേ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അനീഷ് എന്താണ് ഇവിടെ? ആര്യൻ എപ്പോഴും ഒരു നെഗറ്റീവ് പേഴ്സണാലിറ്റിയാണ്, എപ്പോഴും നെഗറ്റീവായിട്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, പോസിറ്റീവായിട്ട് ഒന്നിനെ അപ്രോച്ച് ചെയ്യില്ല. ചിരിക്കുന്നു, കരയുന്നു, ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ടാസ്ക് മനോഹരമായി ചെയ്യും മോനെ. പിന്നെ സ്വച്ഛാധിപതി ടാസ്ക് എന്ത് നല്ലതായിരുന്നു, ആ ടാസ്ക് മോശമാക്കിയോ? നിങ്ങൾ സ്വച്ഛാധിപതി ടാസ്കിൽ നിങ്ങൾ രാത്രി പോയിട്ട് ചെയ്ത ടാസ്കില്ലേ, അതെന്ത് മനോഹരമായിട്ട് നിങ്ങൾ ചെയ്തു, അതുപോലെ ചെയ്യും മോനെ. അത്രേ ഉള്ളൂ. അനീഷ് അവിടെ കിടന്ന് ഉറങ്ങിയായിരുന്നു ആ ടാസ്കിൽ. ബിന്നി ഒരു റൗണ്ട് കളിച്ചു, പിന്നെ കിടന്ന് ഉറങ്ങില്ല ലാലേട്ടാ. അപ്പം എന്തായാലും ശരി, നിങ്ങളത് നന്നായിട്ട് കളിച്ചു. പക്ഷെ അന്ന് രാത്രി സ്വച്ഛാധിപതികൾ രാത്രി അവിടെ എന്തോന്ന് ചെയ്യായിരുന്നു, അതെന്തോന്നായിരുന്നു? എത്ര രസകരമായ ഗെയിംസ് എന്തിനാ നിങ്ങൾ കൊളവാക്കുന്നത്? ആ ലാലേട്ടാ, എല്ലാവർക്കും ആര്യൻ്റെ ആറ്റിറ്റ്യൂഡിനോട് പ്രശ്നമുണ്ട്. ഡോക്ടർ എന്താ പറയുന്നത്? ബിന്നി, അത് ആര്യൻ എന്താണ് നമ്മൾ പറയുന്നത് കേൾക്കുന്നതിന് മുന്നേ ഇങ്ങോട്ട് പറയും. ആ അതാണ് പ്രശ്നം. ഇമ്മച്ചുവർ ആണോ ആര്യൻ? കൂടെ കളിക്കുന്നവരോട് മാത്രമല്ല ബിഗ് ബോസിനോടും ഒന്നും ഒരിതില്ല. ഇനി എന്നോട് മോൻ കുറച്ച് ഡയലോഗ് അടിച്ചായിരുന്നല്ലോ, ഞാൻ ഹെൽമെറ്റ് വെക്കണമോ, കുളിക്കുമ്പോൾ വെക്കണമോ, ഉറങ്ങുമ്പോൾ വെക്കണമോ? ഞാനും ബുദ്ധിയുള്ള മനുഷ്യനാണ് ആര്യൻ, എനിക്കും അറിയാം, എനിക്ക് മനസ്സിലാകും. അതല്ല ലാലേട്ടാ, ഞാൻ പറഞ്ഞില്ല, ഞാനൊന്നും പറഞ്ഞില്ല, കുളിക്കണം എന്ന കാര്യം ഞാൻ പറഞ്ഞില്ല. മോനെ നീ എന്നോട് കളിക്കുകയാണോ മോനെ? മോനെ നീ പറഞ്ഞു, മോനെ നീ എന്നോട് ഇത് പറഞ്ഞു. നീ എന്നെ കളിക്കൂ, നീ ധൈര്യമായിട്ട് നിനക്ക് കളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നീ കളിക്കും മോനെ. കളിച്ചോ കേട്ടോ. എന്തിന് നീ അത് മാത്രമല്ല, ഒരാളുടെ ഞാൻ ഏഴ് സീസൺസ് ആയിട്ട് ഞാൻ ഇതിനകത്ത് വർക്ക് ചെയ്യാണ്. ഒരാളുടെ റിഫ്ലക്സ് കാണുമ്പോൾ എനിക്കറിയാം മോനെ എങ്ങനെയായിരിക്കും അവർ ഉദ്ദേശിക്കണം എന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് ഇതൊരു ഫണ്ണാണ്, ഇതൊരു ഫണ്ണായിട്ട് മാത്രമേ എടുക്കാവൂ, മനസ്സിലായില്ലേ? ഒരു പണിഷ്മെന്റ് തരുന്നത് ഒരു ഫണ്ണാണ്. ഓക്കെ, ഇനി ഗെയിമായിട്ട് കാണുക. നമ്മളെല്ലാം നിങ്ങൾ 24x7 കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നന്നായി കളിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. ഇനി എവിക്ഷനിൽ ആരൊക്കെയുണ്ട്? എല്ലാവരും എണീക്കൂ. എന്തായിരുന്നാലും ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ആരും എവിക്ഷൻ ആവണില്ല, നോ എവിക്ഷൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, അടുത്ത ആഴ്ച അനുവും ജിസേലും കൂടെ എവിക്ഷനിൽ വരും. അടുത്ത ആഴ്ചയും നോ എവിക്ഷൻ ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇനി സ്റ്റോർ റൂമിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരൂ. ജിസേലിന്റെ ബാഗ്. ജിസേലിന്റെ ബാഗ് അനുവിന് കൊടുക്കൂ, അനു കൊടുക്കട്ടെ. വേണ്ട, അല്ല കൊടുത്തോളൂ. അപ്പൊ നീ കിഴക്കോട്ട് നിന്ന് കൊടുക്കൂ, കിഴക്കോട്ട്. കൊടുക്കൂ. Thank you പറയൂ ജിസേൽ, thank you. അല്ലല്ല, അനുവിനോട് thank you പറയൂ, thank you. ശരി ശരി, ഒരു ഹഗ്ഗൊക്കെ ചെയ്തോ. അപ്പൊ എന്തായിരുന്നാലും എല്ലാവരും ലാലേട്ടോ, അത് മോനെ നിൽക്കേ. ഇനി ആർക്കെങ്കിലും വീട്ടിൽ പോകണമെന്നുണ്ടോ? രേണുവിന് പോകണമെന്നുണ്ടോ? അയ്യോ വേണ്ട ലാലേട്ടാ, അത് ക്യാമറയിലൂടെ നമ്മളിങ്ങനെ പിടിച്ചെടുക്കും. പോകണമെന്നുണ്ടോ? ഇല്ല. മോനെ ഇനി നീക്ക് പോകണം തോന്നണമെങ്കിൽ നീന്റെ മുടി വെട്ടിയിട്ട് വന്നിട്ടൊന്നും കാര്യമില്ല, തല വെട്ടിടുവേൻ. ഓക്കെ ലാലേട്ടാ, ഇവിടെ ലാലേട്ടാ എനിക്ക് US chocolates വേണം. എന്ത് മോനെ? അല്ല, US chocolates ഇവിടത്തെ വേണ്ട, US നിന്ന് കൊണ്ടുവരണം. മോനെ കാര്യം ചെയ്യ്, ഇന്നലെ കഴിഞ്ഞ ആഴ്ച കാണിച്ച പോലെ ക്യാമറയോട് പറഞ്ഞ് പുറത്തു ഇറങ്ങി നിൽക്കും, ഞാൻ അവിടെ കൊണ്ടുവന്ന് തരാം US chocolates കേട്ടാ. മര്യാദയ്ക്ക് കളിച്ചാൽ എല്ലാവർക്കും തരാം. ശരി, ഞാൻ പോവേണ്, ടാറ്റാ എന്ന് പറഞ്ഞ് ലാലേട്ടൻ പോകുന്നു. ലാലേട്ടൻ പറയാണ് വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാവും, പണിപ്പുര ഇനി പുതിയ ഭാഗമായിരിക്കും, നെക്സ്റ്റ് വീക്കിൽ ഓണാഘോഷമാണ്. അങ്ങനെ ഭയങ്കര പോസിറ്റീവായിട്ട് എൻഡ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.